Chembaneerpoovu സീരിയലിന്റെ വരാനിരിക്കുന്ന എപ്പിസോഡ് റിവ്യൂ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കഴിഞ്ഞ എപ്പിസോഡിൽ നമ്മൾ പറഞ്ഞ് അവസാനിപ്പിച്ചിട്ടുണ്ടായിരുന്നത് ശരത്തിന്റെ കൈ ഒടിച്ചത് നമ്മുടെ സച്ചിയാണെന്നുള്ള വിവരം രേവതി അറിയാണ് കേട്ടോ. ആ എപ്പിസോഡിന്റെ വിശേഷങ്ങൾ കേൾക്കാത്തവരാരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ അതിന്റെ ലിങ്ക് ഞാൻ ഐക്കാട്ടിലും അതുപോലെ പിൻ കമന്റായിട്ടും കൊടുത്തേക്കാം കേട്ടോ. ബാക്കി വിശേഷങ്ങൾ നോക്കാം. അങ്ങനെ രേവതി നേരെ ചെല്ലുന്നത് കാർ ഷെഡിലേക്കാണ് കേട്ടോ. അവിടെ മഹേഷിനെ കാണാണ്. രേവതിയെ കണ്ട ഉടനെ തന്നെ മഹേഷ് പറയുന്നുണ്ട്, എന്താ രേവതി ഇവിടെ? സച്ചീത ഇവിടെ അടുത്ത് വരെ പോയിരിക്കുകയാണ്, വന്ന ഉടനെ തന്നെ വീട്ടിലേക്ക് വരാൻ വേണ്ടി പറയാന്ന് പറയുകയാണേ. അപ്പോഴേക്കും ഞാൻ നിങ്ങളെ കാണാൻ വേണ്ടിയിട്ടാണ് വന്നതെന്നുള്ള കാര്യം രേവതി പറയാണ്. എന്നെ കാണാനോ എന്നുള്ള കാര്യം മഹേഷ് ചോദിക്കുമ്പോഴേക്കും ഇത്രയും കാര്യങ്ങൾ നടന്നിട്ട് നിങ്ങൾ ഒരു വാക്ക് പോലും എൻ്റെ അടുത്ത് പറഞ്ഞില്ലല്ലോ. രേവതിയുടെ സംസാരം കേൾക്കുമ്പോൾ എന്തിനെ കുറിച്ചായിരിക്കും പറയുന്നതെന്നുള്ള കാര്യം ചിന്തിക്കാൻ കേട്ടോ മഹേഷ്. ഇത്രയും നാൾ നിങ്ങൾ കുടുംബത്തിലെ ഒരു അംഗത്തെ പോലെ നടന്നിട്ട് ഇപ്പൊ നിങ്ങൾ ഇങ്ങനെ ചെയ്തില്ല. എൻ്റെ അനിയൻ എന്താണ് ചെയ്തത്? ചെറിയ പയ്യനാണ്, അവനെങ്ങനെ അടിച്ചില്ലേ എന്നുള്ള കാര്യം ചോദിക്കാൻ കേട്ടോ. സച്ചി കാറിന്റെ പുറകിൽ മദ്യപിച്ചിട്ടിരിക്കുകയാണല്ലോ, അതുകൊണ്ടാണ് മഹേഷ് പറഞ്ഞിരിക്കുന്നത് അടുത്ത് വരെ പോയിരിക്കുകയാണ് എന്നുള്ള കാര്യം. പക്ഷേ രേവതിയുടെ സംസാരം കേൾക്കുമ്പോഴേക്കും ഉറങ്ങിക്കിടക്കുന്ന സച്ചി എണീക്കുന്നുണ്ട്. അത് അവൻ എന്നൊക്കെ പറഞ്ഞിട്ട് മഹേഷ് ഉരുണ്ട് കളിക്കാൻ കേട്ടോ. എന്താ പറയേണ്ടതെന്ന് അറിയാത്ത അവസ്ഥയിൽ അവൻ എന്തെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അവന് ബുദ്ധി പറഞ്ഞു കൊടുക്കുക, അല്ലാണ്ട് അവൻ എന്തിനാ അടിക്കാൻ വേണ്ടി പോയത്? അപ്പോഴേക്കും രേവതിയെ എങ്ങനെയെങ്കിലും പറഞ്ഞു വിടാൻ വേണ്ടി മഹേഷ് പറയുന്നുണ്ട്, ശരിയാണ് എല്ലാം, എത്രയും വേഗം തന്നെ നീ വീട്ടിലേക്ക് പോകാൻ നോക്ക്, ബാക്കിയൊക്കെ നമുക്ക് പിന്നെ സംസാരിക്കാം എന്ന് പറയുന്നുണ്ട്. പക്ഷെ രേവതി പറയുന്നത് സച്ചിയേട്ടനും ഇങ്ങനൊരു കാര്യം ചെയ്തിട്ട് എൻ്റെ അടുത്തൊരു വാക്ക് പോലും പറഞ്ഞില്ല. അപ്പോഴേക്കും നമ്മുടെ സച്ചി ചാടിക്കയറി അങ്ങോട്ട് ചെല്ലുകയാണ് കേട്ടോ. എന്ത് പറഞ്ഞില്ല എന്നുള്ള കാര്യം ചോദിച്ചുകൊണ്ട് സച്ചിയെ കാണുമ്പോഴേക്കും നമ്മുടെ രേവതി ഞെട്ടുന്നുണ്ട് കേട്ടോ. തുടർന്ന് മഹേഷിൻ്റെ അടുത്ത് നോക്കി ചോദിക്കുന്നുണ്ട്, അടുത്ത് വരെ പോയിന്ന് പറഞ്ഞിട്ട് അത് അല്ല എന്നൊക്കെ പറഞ്ഞിട്ട് മഹേഷ് ഉരുണ്ട് കളിക്കുമ്പോഴേക്കും ഇങ്ങനെയല്ലേ എല്ലാ കാര്യങ്ങളും എൻ്റെ കയ്യിൽ നിന്ന് മറച്ചു വെച്ചിരിക്കുന്നത്, എൻ്റെ അനിയൻ്റെ കാര്യം മറച്ചു എന്നുള്ള കാര്യം പറയുമ്പോഴേക്കും സച്ചി എന്ത് മറച്ചു എന്നാന്നുള്ള കാര്യം പറഞ്ഞുകൊണ്ട് അങ്ങോട്ട് അരികിലേക്ക് ചെല്ലുകയാണ്. സച്ചി അരികിലൂടെ പോകുമ്പോഴേക്കും നമ്മുടെ രേവതിക്ക് മണം കിട്ടുകയാണ്. ഓഹോ, നിങ്ങൾ കുടിച്ചിട്ടുണ്ടല്ലേ, ഇപ്പൊ പകലും ആരംഭിച്ചോ? എൻ്റെ അനിയനെ തല്ലുന്ന സമയത്ത് നിങ്ങൾ ഇതുപോലെയായിരുന്നു കുടിച്ചിട്ടുണ്ടായിരുന്നത്? അതെ, ഞാൻ നല്ല ഫുൾ ഫിറ്റ് ആയിരുന്നു, എന്താ ഇപ്പൊ എന്നുള്ള കാര്യം ചോദിക്കുകയാണ് സച്ചി. പക്ഷെ മഹേഷ് പറയുന്നുണ്ട്, സച്ചി നീ എന്തൊക്കെയാ പറയുന്നത്, അങ്ങനെയൊന്നുമില്ല രേവതി, നീ വീട്ടിലേക്ക് പോകാൻ നോക്കുന്ന രേവതി പറഞ്ഞുവിടാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട് കേട്ടോ നമ്മുടെ മഹേഷ്. ചെറിയ പയ്യനാണ് അവൻ, അവൻ്റെ അടുത്ത് പോയിട്ട് നിങ്ങളുടെ വീരത്വം കാണിക്കണോ? അതെ അതെ, വളരെ ചെറിയ പയ്യനാന്നുള്ള കാര്യം സച്ചി പറയുമ്പോൾ നിങ്ങൾക്ക് കുറച്ചുപോലും മനസാക്ഷി ഇല്ലേ എന്നുള്ള കാര്യത്തെക്കുറിച്ച് ചോദിക്കുകയാണ് രേവതി. ഇത്രയും നാൾ നിങ്ങൾ നല്ല പോലെ ആയിരുന്നല്ലോ, എങ്ങനെ പിന്നെ ഇങ്ങനെ തന്നെ ആയത്? അറിയാത്ത കാര്യങ്ങളെക്കുറിച്ച് അറിയുന്ന സമയത്ത് നമുക്ക് ജ്ഞാനം വരും എന്നുള്ള കാര്യം സച്ചി പറയുന്നുണ്ട് കേട്ടോ. തുടർന്ന് രേവതി, ഇത്രയും നാൾ റോട്ടിൽ പോകുന്ന ആൾക്കാരെ മാത്രമേ അടിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ, എന്നാൽ ഇപ്പോൾ എൻ്റെ അനിയൻ എന്ത് തെറ്റാ ചെയ്തത്? പഠിക്കുന്ന പയ്യനാണ് അവൻ, അവന്റെ കൈയല്ലേ നിങ്ങൾ ഇങ്ങനെ ഉടച്ചു വെച്ചിരിക്കുന്നത്? അപ്പോൾ പഠിക്കാത്ത പയ്യന്റെ കൈ ഒടിക്കാൻ വേണ്ടി പറ്റുമോ എന്നുള്ള കാര്യം ചോദിക്കുകയാണേ സച്ചി. നിങ്ങൾക്ക് എങ്ങനെ ഇങ്ങനെയൊക്കെ സംസാരിക്കാൻ വേണ്ടി തോന്നുന്നത്? എൻ്റെ വീട്ടിലുള്ളവർ നിങ്ങൾ എങ്ങനെ കാണുന്നെന്നുള്ള കാര്യം നിങ്ങൾക്കറിയോ? എൻ്റെ അമ്മ നിങ്ങളെ സ്വന്തം പയ്യനെ പോലെയാണ് കണ്ടത്, അവരിപ്പം എന്തോരം വിഷമിക്കുന്നുണ്ടെന്നുള്ള കാര്യം അറിയാം. അപ്പോഴേക്കും മഹേഷ് പറയുന്നുണ്ട് കേട്ടോ, രേവതി പറയുന്ന കേക്ക് എന്നുള്ള കാര്യം. പക്ഷേ സച്ചിയാണെങ്കിൽ ഒന്നും പറയാൻ വേണ്ടി അനുവദിക്കുന്നില്ല. അവള് പറയട്ടെ എന്ന് പറഞ്ഞിട്ട് മഹേഷിനെ സംസാരിക്കാൻ വേണ്ടിയിട്ട് അനുവദിക്കാതെ വിടുകയാണ് കേട്ടോ. തുടർന്ന് രേവതി പറയുന്നുണ്ട്, എൻ്റെ അനിയൻ എന്തോരം വേദനയിലാണ് ഹോസ്പിറ്റലിൽ കിടക്കുന്നതെന്നുള്ള കാര്യം അറിയാം. അടികൊണ്ടു കഴിഞ്ഞാൽ വേദനിക്കുക തന്നെ ചെയ്യുന്നുള്ള കാര്യം പറയുമ്പോൾ നിങ്ങളെന്താ പരിഹസിക്കുകയാണോ? എന്തിനാ നിങ്ങൾ ഇങ്ങനെ ചെയ്തത്? അതിന് മാത്രം എന്ത് പാപമാണ് ഞാൻ നിങ്ങളോട് ചെയ്തത്? അവന്റെ ഭാവി എന്താന്നുള്ള കാര്യത്തെക്കുറിച്ച് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? അല്ലെങ്കിൽ നിങ്ങൾക്ക് ആ ചിന്തയൊക്കെ എങ്ങനെ വരാനാണ്? കുടിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നിങ്ങളുടെ ബോധം തന്നെ പോവില്ലേ? നിങ്ങൾക്കൊക്കെ കുടി മാത്രം മതിയോ എന്നുള്ള കാര്യങ്ങളൊക്കെ പറയുമ്പോഴേക്കും നമ്മുടെ മഹേഷിന് ദേഷ്യം വരുന്നുണ്ട് കേട്ടോ. അവൻ പറയുന്നൊന്ന് കേക്ക്, അവന്റെ മേലെ തെറ്റൊന്നും ഇല്ല എന്നുള്ള കാര്യം പറയുമ്പോഴേക്കും സച്ചി എടാ നിർത്തടാ. അപ്പോഴേക്കും രേവതിയും പറയുന്നുണ്ട് കേട്ടോ, ആരും കുറുകെ സംസാരിക്കാൻ വേണ്ടി വരണ്ട, എൻ്റെ ഭർത്താവിൻ്റെ അടുത്ത് ഞാൻ ചോദ്യം ചെയ്യുന്നുണ്ട്. കേട്ടല്ലോ അവള് പറഞ്ഞത്. ഭാര്യയും ചോദ്യം ചെയ്യുന്നു, ഞാൻ അതിന് ഉത്തരം കൊടുക്കുന്നു, നീ എന്തിനാ ഇടയിൽ കയറുന്നത്, പോവാൻ നോക്കെന്ന് പറഞ്ഞിട്ട് മഹേഷിനെ അവിടെ നിന്ന് നിർബന്ധിച്ച് പറഞ്ഞു വിടുകയാണ് സച്ചി. നീ ചോദിക്കുക എന്നുള്ള കാര്യം അത് കഴിഞ്ഞ് സച്ചി പറയുമ്പോഴേക്കും അപ്പോഴേക്കും രേവതിക്ക് വീണ്ടും ദേഷ്യം വരുന്നുണ്ട് കേട്ടോ. നിങ്ങളടുത്തൊന്നും ചോദിച്ചിട്ട് ഒരു കാര്യമില്ല, ഇവരെയൊക്കെ അടിച്ചു കഴിഞ്ഞാലും ചോദ്യം ചെയ്യാൻ വേണ്ടിയിട്ട് ആരുമില്ലല്ലോ, നാഥനില്ലാത്ത വീടല്ലേ, ദൈവം എല്ലാം കാണുന്നുണ്ടെന്നുള്ള കാര്യം പറയുമ്പോൾ സച്ചി ഒന്നും എന്താ പറയുക എന്നോടല്ല എന്നുള്ള രീതിയിൽ ഇങ്ങനെ മൈൻഡ് ചെയ്യാണ്ട് നിൽക്കുവാണേ. നിങ്ങളടുത്ത് ഇനി ഒന്നും പറഞ്ഞിട്ട് ഒരു കാര്യമില്ല, നിങ്ങളൊന്നും ഒരിക്കലും നന്നാവാൻ വേണ്ടി പോകുന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ട് സച്ചിയുടെ അടുത്ത് രേവതി പോവുകയാണേ. രേവതി വീട്ടിൽ ചെന്നിട്ട് നേരെ ഈ കാര്യങ്ങളെക്കുറിച്ചൊക്കെ രവിയുടെ അടുത്ത് പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ രവി ഇതിനെക്കുറിച്ച് ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. അതേസമയം നമ്മുടെ രേവതിയാണെന്നുണ്ടെങ്കിൽ പച്ചക്കറി അരിഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. അരികെ തന്നെ വർഷയുണ്ട്. രേവതി ഭയങ്കരമായിട്ട് കരഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് രേവതി ചേച്ചി സങ്കടപ്പെടല്ലേ, അതൊക്കെ ഉടനെ ശരിയാവുന്നുള്ള കാര്യം പറയാണ് കേട്ടോ. എല്ലാം ഭേദമാവണമെന്നുണ്ടെങ്കിൽ 6 മാസം എടുക്കുന്നതാണ് ഡോക്ടർ പറഞ്ഞത്. അപ്പോഴേക്കും അവന്റെ പഠിപ്പ് എന്താവുന്നുള്ള കാര്യം ആലോചിച്ചിട്ട് സങ്കടം എന്നുള്ള കാര്യത്തെക്കുറിച്ചൊക്കെ പറയുമ്പോഴേക്കും ചേച്ചി അതൊന്നും വിഷമിക്കേണ്ട കാര്യമില്ല, എക്സാമൊക്കെ മറ്റൊരാളുടെ സഹായത്തോടു കൂടിയിട്ട് എഴുതാൻ വേണ്ടി പറ്റും. പക്ഷേ ഇത് ചെയ്തത് സജിയേട്ടനെന്നുള്ള കാര്യം പറഞ്ഞല്ലോ, ആ കാര്യം കേട്ടപ്പോഴാണ് കുറച്ച് ഷോക്കിംഗ് ആയിട്ട് തോന്നുന്നത്. തുടർന്ന് ചന്ദ്രമതി ഇത് കേട്ടിട്ട് പറയുന്നുണ്ട് കേട്ടോ, ഞാൻ പറഞ്ഞില്ലേ എന്തോ പ്രശ്നം നടന്നിട്ടുണ്ട് എന്നുള്ള കാര്യം. ആദ്യം അടിപിടി മാത്രമേ ഉള്ളായിരുന്നു, ഇപ്പം കൈയും കാലും ഒടിക്കലായിട്ടുണ്ട്. തുടർന്ന് നമ്മുടെ ശ്രുതി പറയുന്നുണ്ട്, അച്ഛൻ എപ്പോഴും പറയല്ലോ സച്ചി എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ അതിനൊരു ന്യായം ഉണ്ടാവോ എന്നുള്ള കാര്യത്തെക്കുറിച്ച്. ഇപ്പോൾ ഒരുത്തന്റെ കൈ തല്ലി ഒടിച്ചിട്ടുണ്ട്, ഇതിലെന്ത് ന്യായം അച്ഛന് പറയാനുള്ളതെന്ന്. തുടർന്ന് ശ്രുതി, കിട്ടിയ അവസരമല്ലേ അവരുപയോഗിക്കുമല്ലോ, സച്ചി ദേഷ്യത്തിൽ കൈ ഓങ്ങും എന്നുള്ള കാര്യത്തെക്കുറിച്ചാണ് വിചാരിച്ചത്, പക്ഷേ ഇങ്ങനെയൊന്നും ചെയ്യുമെന്ന് ഞാൻ വിചാരിച്ചില്ല, എനിക്കെന്തോ അതിനെക്കുറിച്ച് ഓർക്കുമ്പോഴേ പേടിയാവുന്നുണ്ട്. തുടർന്ന് ശ്രീകാന്ത് പറയുന്നുണ്ട് കേട്ടോ, ഒരുപക്ഷെ കയ്യങ്ങളിൻ്റെ ഇടയിൽ അറിയാണ്ട് പറ്റിപ്പോയതാവും എന്നുള്ള കാര്യം. എടാ ഒരുത്തൻ്റെ കൈ പിടിച്ചിട്ട് തിരിച്ച് എല്ലൊടിക്കുന്നതാണോ അറിയാണ്ട് നടക്കുന്നത്? അപ്പോഴേക്കും ശ്രുതിയെ സപ്പോർട്ട് ചെയ്യുന്ന രീതിയിൽ ചന്ദ്രമതിയും പറയുന്നുണ്ട്, ഇതൊക്കെ അറിഞ്ഞുകൊണ്ട് തന്നെ ചെയ്തതായിരിക്കും. പക്ഷെ ഇവള് പറയുന്ന കാരണമാണ് മനസ്സിലാവാത്ത, ഇവളെന്തോ ആന്റണി എന്നുള്ള കാര്യത്തെക്കുറിച്ചൊക്കെ പറയുന്നു. അപ്പോഴേക്കും ശ്രുതിക്ക് ടെൻഷൻ ആവാണ് കേട്ടോ. ഈ ആന്റണിയെ കുറിച്ചിട്ട് രേവതിക്കും സച്ചിക്കും അറിഞ്ഞു, ഞാനാണെന്നുണ്ടെങ്കിൽ അവരുടെ അടുത്ത് കടം മേടിച്ചിട്ടുണ്ട്. തുടർന്ന് ചന്ദ്രമതി പറയുന്നുണ്ട്, വേറെ എന്തൊക്കെയോ നടന്നിട്ടുണ്ട്, അല്ല രേവതി എന്തെങ്കിലും വിഷയം അറിഞ്ഞിട്ട് നീ മറയ്ക്കുന്നതാണെന്നുള്ള കാര്യം ചോദിക്കുകയാണ്. ഇത് കേൾക്കുന്ന സമയത്ത് രേവതി കരയുന്നുണ്ട് കേട്ടോ. അപ്പോഴേക്കും രവി പറയുന്നത്, ചന്ദ്രേ ആ പെൺകുട്ടി അല്ലെങ്കിലേ വിഷമത്തിലാണ്, നീ അതിൻ്റെ ഇടയ്ക്ക് വേറെ ഒന്നും മിണ്ടാതിരിക്കുവോ? അപ്പോഴാണ് നമ്മുടെ സച്ചി അങ്ങോട്ടേക്ക് കയറി വരുന്നത് കേട്ടോ. സച്ചി വന്ന ഉടനെ തന്നെ സച്ചി ഇങ്ങോട്ട് വാ എന്ന് രവി പറയുന്നുണ്ട്. അച്ഛൻ ഭയങ്കര ടയേർഡാണ്, ഒന്ന് കിടന്ന് ഉറങ്ങിയിട്ട് വരാമെന്ന് പറയുമ്പോൾ നീ ഇങ്ങോട്ട് വാടാ. സച്ചി രവിക്ക് മുമ്പിൽ ഇങ്ങനെ ചെന്നിട്ട് തലകുനിച്ച് നിൽക്കുകയാണ് കേട്ടോ. നീ എന്താണ് മനസ്സിൽ വിചാരിച്ചുകൊണ്ടിരിക്കുന്നത്? എന്തിനാ നീ ഇങ്ങനെയൊക്കെ ചെയ്തത്? അച്ഛൻ ഞാൻ എന്താ ചെയ്തതെന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ നീ എന്താ ചെയ്തതെന്നുള്ള കാര്യം നിനക്കറിയില്ല. എന്തിനാ ശരത്തിന്റെ കൈ പിടിച്ചോടിച്ചത്? ഇത് കേൾക്കുമ്പോഴേക്കും സച്ചി രേവതിയാണ് കേട്ടോ നോക്കുന്നത്. അത് കാണുന്ന രവി, നീ എന്താണ് അവിടെ നോക്കുന്നത്? നിന്റെ അടുത്ത് ഞാനല്ലേ ചോദിച്ചത്, ആൻസർ പറ എന്ന് പറയുമ്പോൾ സച്ചി ഒന്നും മിണ്ടുന്നില്ല കേട്ടോ. അവൻ പഠിച്ചുകൊണ്ടിരിക്കുന്ന പയ്യനാണ്, അവന്റെ കൈ ഒടിച്ചു കഴിഞ്ഞാൽ എങ്ങനെയാടാ ശരിയാവുന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ അവനൊന്നും അങ്ങനെ പഠിക്കാൻ വേണ്ടി പോകുന്നൊന്നല്ല അച്ഛാ, കണ്ടവന്മാരുടെ കൂടെ ചുറ്റിക്കറങ്ങുവാണ്. അവൻ എന്തെങ്കിലും ചെയ്യട്ടെടാ, അവനെ ചോദ്യം ചെയ്യാനുള്ള അവകാശം നിനക്കുണ്ട്, പക്ഷെ അവനെ അടിക്കാനുള്ള അവകാശം നിനക്ക് ആരാടാ തന്നത്? അതും അവന്റെ കൈ ഒടിക്കുന്ന രീതിയിൽ അടിച്ചു വെച്ചിരിക്കുന്നു. എന്തെങ്കിലും കൂടുതലായിട്ട് പറ്റിയായിരുന്നെങ്കിലോ എന്നുള്ള കാര്യം ചോദിക്കുകയാണേ. അപ്പോഴേക്കും നമ്മുടെ ശ്രീകാന്ത് ചോദിക്കുന്നുണ്ട്, അവൻ ചെറിയ പയ്യനാണ്, എന്തിനാ സച്ചിട്ട ഇങ്ങനെ ചെയ്തത്? അവന് എന്തോരം വേദനയായി കാണും, ഇനി അത് ശരിയാവുന്നവരെ അവൻ എന്തോരം വേദന അനുഭവിക്കേണ്ടി വരുന്നുള്ള കാര്യങ്ങളെക്കുറിച്ചൊക്കെ ചോദിക്കുകയാണേ. അപ്പോഴേക്കും ശ്രീകാന്തിന്റെ അടുത്ത് പറയുന്നുണ്ട്, പഠിച്ചവനും പഠിക്കാത്തവനും എല്ലാവരും ഫ്രോഡ് തന്നെയാണ്. തുടർന്ന് ശ്രുതി പറയുന്നുണ്ട് കേട്ടോ, അച്ഛാ ഇവൻ പഠിക്കാത്തത് കൊണ്ട് ഈ പഠിച്ചവരുടെ മേലെ ഇവനൊരു കോംപ്ലക്സ് ഉണ്ട്, അതുകൊണ്ട് അവൻ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്. എടാ മിണ്ടാതിരുന്നോ, അല്ലെങ്കിൽ നിന്നെ എന്നുള്ള കാര്യം പറയുമ്പോഴേ ശ്രുതി ചോദിക്കുന്നുണ്ട് കേട്ടോ, അല്ല സച്ചി നീ എന്താ ശ്രുതിയെ ചെയ്യുക? എന്താ അവന്റെ കൈയും പിടിച്ച് ഓടിക്കോ? നിന്നെ ആരും ചോദ്യം ചെയ്യാൻ വേണ്ടി പാടില്ല എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ എന്നെ ചോദ്യം ചെയ്യാനുള്ള ഒരു അധികാരവും അവനില്ല എന്നുള്ള കാര്യം ശ്രുതിയുടെ മുഖത്ത് നോക്കി സച്ചി പറയുന്നുണ്ട് കേട്ടോ. ഇത് കേൾക്കുന്ന സമയത്ത് രവി ചോദിക്കുന്നുണ്ട്, അപ്പൊ ഞാൻ ചോദ്യം ചെയ്യണോ വേണ്ടയോ എന്നുള്ള കാര്യം, എന്തിനാ ശരത്തിനെ അടിച്ചത്, നീ എനിക്ക് മറുപടി പറയാ എന്നുള്ള കാര്യത്തെക്കുറിച്ച് രവി പറയണേ. അങ്ങനെ സച്ചി മറുപടി ഒന്നും പറയുന്നില്ല കേട്ടോ. അപ്പോഴേക്കും ശ്രീകാന്ത് വീണ്ടും പറയുന്നുണ്ട്, അവൻ ചെറിയ പയ്യനാണ്, അവൻ എന്തെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അവനെ പറഞ്ഞ് മനസ്സിലാക്കണോ എന്നുള്ള കാര്യത്തെക്കുറിച്ച്. അപ്പോഴേക്കും വർഷ, ശ്രീകാന്തെ ഇവരുടെ അടുത്തൊന്നും വായ കൊണ്ട് പറഞ്ഞിട്ട് ഒരു കാര്യമില്ല, ഇവർ ചെയ്തത് ക്രിമിനൽ ഒഫൻസ് ആണ്, മറ്റാരെങ്കിലും ചെയ്തിട്ടുണ്ടായിരുന്നെങ്കിൽ പോലീസിൽ കംപ്ലൈന്റ് ചെയ്യേണ്ടതാണെന്നുള്ള കാര്യം പറയുമ്പോഴേക്കും സച്ചി, ആര് ഞാനാണോ ക്രിമിനൽ? അപ്പൊ നിങ്ങളൊക്കെ ഇവിടെ നേർവഴിയിലൂടെ കയറി വന്നതാണല്ലേ, നിന്റെ സൗണ്ട് ഇവിടെ ആവശ്യമില്ല, നീ മിണ്ടാതിരുന്നോളണം എന്നുള്ള കാര്യത്തെക്കുറിച്ച് വർഷയുടെ അടുത്ത് പറയാണ് കേട്ടോ. തുടർന്ന് ശ്രീകാന്ത് ചോദിക്കുന്നുണ്ട്, അപ്പൊ നിന്നെ ആരും ചോദ്യം ചെയ്യാൻ വേണ്ടി പാടില്ല എന്നുള്ള കാര്യത്തെക്കുറിച്ച്. അച്ഛ എന്തോ ശരത്തിന്റെ മേലെ തെറ്റുണ്ടെന്നുള്ള കാര്യം എനിക്ക് തോന്നുന്നില്ല, സച്ചിയേട്ടൻ എന്തോ എടുത്തു ചാടി ചെയ്തെന്നുള്ള കാര്യം തോന്നുന്നുള്ള കാര്യം പറയുമ്പോഴേക്ക് സച്ചി ദേഷ്യത്തോട് കൂടിയിട്ട് നീ കണ്ടോടാന്നുള്ള കാര്യം ചോദിക്കുകയാണ് കേട്ടോ ശ്രീകാന്തിന്റെ അടുത്ത്. തുടർന്ന് രവി വീണ്ടും ചോദിക്കുന്നുണ്ട്, അപ്പൊ നടന്ന എന്താന്നുള്ള കാര്യം എന്ന് വെച്ചാൽ പറ, അത് അവർക്ക് എന്തോരം വേദനയായിട്ടുണ്ടാവും, നീ ഇപ്പോഴെങ്കിലും പറ കാര്യം എന്താ നടന്നതെന്ന് വെച്ചാൽ. അച്ഛ അവൻ ചെയ്ത ചെയ്തിനുണ്ടല്ലോ എന്നുള്ള കാര്യം പറഞ്ഞിട്ട് നിർത്തുവാണേ സച്ചി. അങ്ങനെ സച്ചി എന്തോ പറയാൻ വേണ്ടി വരുന്നുണ്ടെന്നുള്ള കാര്യം രവിക്ക് മനസ്സിലാവണേ. എന്താന്ന് വെച്ചാൽ കാര്യം പറയടാ. ഇല്ല അച്ഛാ ഒന്നുമില്ല അച്ഛാ, കണ്ടവന്മാരുടെ കൂടെ ചുറ്റിക്കറങ്ങിക്കഴിഞ്ഞാൽ ഇങ്ങനെയായിരിക്കും അവസ്ഥ എന്നുള്ള കാര്യം നമ്മുടെ രേവതിയുടെ മുഖത്ത് നോക്കിയിട്ട് സച്ചി പറയണേ. തുടർന്ന് രവി പറയുന്നുണ്ട് കേട്ടോ, ഞാൻ എന്താ ചോദിക്കുന്നത്, നീ എന്താ മറുപടി പറയുന്നത്, അവന്റെ കൈ എന്തിനാ ഉടച്ചത്? അച്ഛാ ഒരു കൈ മാത്രമല്ലേ ഒടിച്ചുള്ളൂ എന്നുള്ള കാര്യം പറഞ്ഞിട്ട് സന്തോഷിച്ചോളാൻ വേണ്ടി പറ, അതുപോരാത്തതിന് അവൾ കംപ്ലൈന്റ് ചെയ്യണമെന്നുള്ള കാര്യമൊക്കെ രേവതിയുടെ മുഖത്ത് നോക്കിയിട്ടാണ് സച്ചി ഇങ്ങനെ പറയുന്നത്. ഞാൻ നിന്റെ അടുത്ത് ചോദിച്ചതിന് എന്താ മറുപടി നീ പറയാത്തെന്നുള്ള കാര്യം രവി പറയുമ്പോഴേക്കും നമ്മുടെ രേവതി ദേഷ്യത്തോടു കൂടി പറയുന്നുണ്ട്, വേണ്ട അച്ഛാ അവരുടെ അടുത്തൊന്നും ചോദിക്കണ്ട, ഞങ്ങൾ ആരും ഇല്ലാത്തവരല്ലേ, ഞങ്ങളെയൊക്കെ അടിച്ചു കഴിഞ്ഞാൽ ആര് ചോദ്യം ചെയ്യാൻ വേണ്ടിയിട്ടാണ് എന്നൊക്കെ സങ്കടത്തോടു കൂടി പറയുമ്പോൾ നീ കരയല്ലേ മോളെ എന്നുള്ള കാര്യം പറയണേ രവി. ഞാൻ ചോദിക്കാൻ മോളെ എന്നുള്ള കാര്യം പറയുമ്പോൾ വേണ്ട അച്ഛാ, അവരെ ആരും ചോദ്യം ചെയ്യാൻ പാടില്ല, അടിച്ചാലും ആരുടെ കയ്യും കാലും ഒടിച്ചാലും അതൊക്കെ കൊണ്ടിട്ട് മിണ്ടാതിരിക്കണം. അത് ഞങ്ങൾ പണമില്ലാത്തവരാണ്, വേദനിച്ചാൽ പോലും വേദനിക്കുന്നുണ്ട് എന്നുള്ള കാര്യം പറയാൻ പറ്റില്ല. അതെല്ലാം വലിയ പാപമാണ്. എന്താടാ, എന്താ നീ ഇങ്ങനെയൊക്കെ ചെയ്തത്? രേവതിയുടെ വീട്ടുകാർ നിന്നെ സ്വന്തം മകനെ പോലെയാണ് കണ്ടത്. ആ ഒരു ഉത്തരവാദിത്വം നിനക്ക് വേണ്ടേന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ ആ ഉത്തരവാദിത്വം ഉള്ളത് തെറ്റായി പോയി അച്ഛാ. അങ്ങനെ ഇതെല്ലാം കേട്ടോണ്ടിരിക്കുകയാണല്ലോ ചന്ദ്രമതി. ചന്ദ്രമതി പറയുന്നുണ്ട് കേട്ടോ, നിങ്ങൾ ചോദിക്കുന്നതിന് അവൻ വേറെ എന്തൊക്കെയോ പറഞ്ഞിട്ട് ഒപ്പിക്കുകയാണ് ചെയ്യുന്നത്. എനിക്കെന്താ തോന്നുന്നതെന്ന് വെച്ചാൽ ഇവൻ ചിലപ്പോൾ അവന് കാശ് എന്തെങ്കിലും കൊടുത്തിട്ടുണ്ടാവും, അത് തിരികെ ചോദിച്ചിട്ടുണ്ടാകും. ഇവൻ സമ്പാദിക്കുന്ന കാശൊക്കെ ആ വീട്ടിലേക്ക് പോകുന്നത് പോലെ ഉണ്ടെന്നൊക്കെ പറയണേ നമ്മുടെ ചന്ദ്ര. ഇത് കേൾക്കുമ്പോൾ രേവതി പറയുന്നുണ്ട് കേട്ടോ, അച്ഛാ എൻ്റെ അമ്മ അധ്വാനിക്കുന്നുണ്ട്, അതുപോലെ എൻ്റെ അനിയനും ജോലിക്ക് പോകുന്നുണ്ട്. മറ്റുള്ളവരുടെ കാശ് മേടിച്ച് ജീവിക്കേണ്ട അവകാശമൊന്നും ഞങ്ങൾക്കില്ല. ഞങ്ങൾ അധ്വാനിച്ചിട്ടാണ് കഴിക്കുന്നത്. അതെ, വലിയ തൊഴിലധിപരായതിൻ്റെ പറച്ചിലാണിതെന്നൊക്കെ ചന്ദ്രമതി പറയുമ്പോഴേക്കും ശ്രീകാന്ത് പറയുന്നുണ്ട് കേട്ടോ, അമ്മേ ശരത്തിനിങ്ങനെ ആയതിന്റെ പേരിൽ അവർ ഭയങ്കര വിഷമത്തിലുള്ളത്, അമ്മ കുറച്ചു നേരം ഒന്ന് മിണ്ടാതിരിക്കോ എന്ന് പറഞ്ഞിട്ട് ശ്രീകാന്ത് ചന്ദ്രമതിയുടെ വായ അടപ്പിക്കുകയാണ്. തുടർന്ന് ശ്രീകാന്ത് വീണ്ടും, സച്ചിയേട്ടാ അവൻ എന്ത് തെറ്റ് വേണമെങ്കിലും ചെയ്യട്ടെ എന്ന് കരുതിയിട്ട് അവന്റെ കൈ ഒടിക്കുകയാണോ വേണ്ടത്? തുടർന്ന് ശ്രുതി പറയുന്നുണ്ട് കേട്ടോ, അത്രയ്ക്കും നമ്മുടെ സച്ചിക്ക് ദേഷ്യം വന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും അതിന് വേറെന്തോ ഒരു കാരണമുണ്ട്. അതെ, അത് ശരി തന്നെയാണ്. കാരണം ഓൾറെഡി അവൻ ഈ വീട്ടിലെ ബൈക്ക് മോഷ്ടിച്ചതല്ലേ, ഇനി എന്തൊക്കെ ചെയ്തു വെച്ചെന്ന് ആർക്കറിയാന്നുള്ള കാര്യം ശ്രുതിയും. ഇത് കേൾക്കുന്ന സമയത്ത് രേവതി പറയുന്നുണ്ട് കേട്ടോ, അച്ഛ എൻ്റെ അനിയൻ തെറ്റ് ചെയ്തിട്ടുണ്ട്, പക്ഷേ ഇപ്പം അവൻ അങ്ങനെയല്ല, നന്നായിട്ട് പഠിക്കുന്നുണ്ട്, ജോലിക്കും പോകുന്നുണ്ട്, എന്നിട്ട് കുടുംബം നന്നായിട്ട് നോക്കുന്നുണ്ട്. അല്ലാതെ എൻ്റെ അനിയൻ പാർക്കിൽ പോയിട്ട് കിടന്ന് ഉറങ്ങുന്നൊന്നുമില്ല. അപ്പോഴേക്കും ശ്രുതി ചോദിക്കുന്നുണ്ട്, രേവതി ഇപ്പൊ എന്തിനാ ശ്രുതിയെ വെറുതെ ഇതിലേക്ക് വലിച്ചെഴുതുന്നത്? എൻ്റെ അനിയനെ കുറിച്ചിട്ട് ആവശ്യമില്ലാതെ സംസാരിക്കേണ്ട എന്നുള്ള കാര്യം പറഞ്ഞേക്ക് എന്നുള്ള കാര്യം ശ്രുതിയുടെ മുഖത്ത് അടിച്ചതുപോലെ പറയാനുണ്ടോ രേവതി. ആ രംഗത്തോട് കൂടിയിട്ടാണ് മറ്റൊരു എപ്പിസോഡിന്റെ രംഗം അവസാനിക്കുന്നത്.